സ്വാമിനാഥൻ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നെല്ല് ഉൾപ്പെടെയുള്ളവയ്ക്ക് ഉൽപ്പാദന ചിലവിൻ്റെ അടിസ്ഥാനത്തിൽ താങ്ങുവില പ്രഖ്യാപിക്കണമെന്നുള്ളത്. നെല്ലിന് മുപ്പത്തഞ്ച് രൂപ പോലും ലഭിച്ചാലും ഉൽപ്പാദന ചിലവ് ലഭിക്കില്ല എന്ന അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ മുപ്പത് രൂപ താങ്ങുവില പ്രഖ്യാപിച്ചതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ പാലക്കാട് കൊയ്ത്ത് തുടങ്ങിയിട്ട് മുപ്പത് ദിവസം കഴിഞ്ഞു. ഒരു കിലോ നെല്ല് പോലും സപ്ലൈകോ സംഭരിക്കുന്നതിനുള്ള നടപടികൾ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ ബഹുമാനായ സിവിൽ സപ്ലൈസ് മന്ത്രിയുടെയും കൃഷി മന്ത്രിയുടെയും സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടു. സ്വകാര്യ മില്ലുകാരുമായി ധാരണയിലേക്ക് എത്താത്തത് കൊണ്ടാണ് സംഭരണം ഇതുവരെ തുടങ്ങാത്തതെന്ന്. പാലക്കാട് കൊയ്ത്ത് കഴിഞ്ഞ് ഒരു മാസമായിട്ടും സംഭരിക്കാൻ സാധിക്കാതെ ഏകദേശം എഴുപതിനായിരത്തോളം നെൽകൃഷി ചെയ്യുന്ന കർഷകരുണ്ട് പാലക്കാടൻ മേഖലയിൽ. അവർ അതിൽ അറുപത്തഞ്ച് ശതമാനം ആൾക്കാരും അവരുടെ നെല്ല് പൊതുമാർക്കറ്റിൽ വിറ്റ് കഴിഞ്ഞു. പതിനഞ്ച് മുതൽ ഇരുപത് രൂപയ്ക്കാണ് പൊതുമാർക്കറ്റിൽ ഇതേ മില്ലുകാരുടെ ഏജന്റുമാർ അവരിൽ നിന്ന് ഈ നെല്ല് സംഭരിച്ച് നെല്ല് വാങ്ങുന്നത്. സർക്കാർ കേരളത്തിലെ സ്വകാര്യ മില്ലുകൾ ഞങ്ങൾ നെല്ലെടുക്കില്ല എന്ന് പറഞ്ഞാൽ ഈ എഴുപതിനായിരത്തോളം വരുന്ന കർഷകരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. നിലവിൽ ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസ സംഭരണ വിലയുണ്ട്, അത് മുപ്പതാക്കി. പക്ഷേ കേരളത്തിൽ സംഭരണം നടക്കാതെ വില എത്ര ഉയർത്തിയത് കൊണ്ടും യാതൊരു പ്രയോജനവുമില്ല. ഇത് എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് വില ഉയർത്തിയെന്ന് സർക്കാർ പറയുകയും പാലക്കാട് എഴുപതിനായിരത്തോളം വരുന്ന കർഷകർക്ക് അവരുൽപ്പാദിപ്പിച്ച നെല്ല് എന്ത് ചെയ്യണമെന്നറിയാതെ സൈക്ലോണും തുലാവർഷവും വലിയ തോതിൽ പെയ്തു കഴിഞ്ഞു. നെല്ല് മുളച്ചു തുടങ്ങി, നെല്ലിൻ്റെ ഈർപ്പം കൂടി, അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലായി. ഭൂമി തരമാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് കോടി രൂപയോളം ഗവൺമെൻറ്റിന് കയ്യിൽ വന്നതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, ആ പണം നെൽ കൃഷി മേഖലയിൽ മാത്രമേ വിനിയോഗിക്കാൻ പാടുള്ളൂ എന്ന്. ഈ പണം മതി പാലക്കാട് മേഖലയിലെ നെല്ല് സംഭരിക്കുന്നതിന്. അതല്ല എങ്കിൽ, മില്ലുകാരെടുക്കുന്നില്ല എങ്കിൽ ബദൽ മാർഗങ്ങൾ ഈ നാല് മുപ്പത്തഞ്ച് ദിവസമായിട്ടും ബദൽ മാർഗങ്ങൾ കണ്ടുപിടിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എത്രമാത്രം അപഹാസ്യമാണ്. അവിടെ വായ്പ എടുത്ത് കൃഷി ചെയ്തവരുണ്ട്, പലിശയ്ക്ക് പണം വാങ്ങി കൃഷി ചെയ്തെടു ചെയ്തവരുണ്ട്. ഇവർക്കൊന്നും അവരുടെ ഉൽപ്പാദന ചെലവ് ആ വായ്പകൾ തിരിച്ചടയ്ക്കാൻ പോലും സാധിക്കാത്ത തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഒന്നുകിൽ കൃഷിഭവൻ മുഖേന ഈ നെല്ല് സംഭരിക്കാനുള്ള സംവിധാനം കണ്ടെത്തണം, അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ബാങ്കുകൾ വഴി ഇത് സംഭരിക്കാനുള്ള സംവിധാനം കണ്ടെത്തണം, അതല്ലെങ്കിൽ മറ്റ് ഏജൻസികളെ ഏൽപ്പിച്ച്. കേരളത്തിന് പുറത്തും മില്ലുകളുണ്ട്.
ഇത് ഓൺലൈൻ ടെൻഡറാക്കി കേരളത്തിന് പുറത്തുള്ള മില്ലുകാർക്ക് ഇത് സംഭരിക്കാൻ അവസരം കൊടുക്കണം. അല്ലാതെ കേരളത്തിലെ ഈ പത്തോ മുപ്പത്തഞ്ചോ നാൽപ്പതോ വരുന്ന മില്ലുകാർ അവർ വയ്ക്കുന്ന ഡിമാൻഡിനനുസൃതമായി കാലങ്ങളോളം കർഷകനെ കാത്തു നിർത്തുക എന്ന് പറഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? രണ്ടാമത് റബ്ബറിൻ്റെ കാര്യം. ഇരുന്നൂറ്റി അൻപത് രൂപ വിലസ്ഥിരതാ ഫണ്ട് വെക്കാമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്. ഈ നാലര വർഷക്കാലം കഴിഞ്ഞിട്ട് ഇനി തീരാൻ ഏകദേശം മാസങ്ങൾ മാത്രം, നാലോ അഞ്ചോ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ബഡ്ജറ്റിൽ വിലസ്ഥിരതാ ഫണ്ടുമായി ബന്ധപ്പെട്ട് ഒരു തുകയും വെച്ചിട്ടില്ല. നെല്ല് സംഭരിക്കാൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത സർക്കാർ ഇനി ഈ ഇരുന്നൂറ് രൂപ പ്രഖ്യാപിച്ച് തന്നെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നാണ് പറയുന്നത്? സർക്കാർ എലക്ഷനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് കർഷകനെ എൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള നടപടികൾ മാത്രമാണിത്. ക്രിയാത്മകമായ ഇടപെടൽ സർക്കാർ ഇതിൽ ചെയ്യുന്നില്ല. ബഡ്ജറ്റിൽ വകയിരുത്തി, ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ബഡ്ജറ്റിൽ തുക വകയിരുത്തി വിലസ്ഥിരതാ ഫണ്ട് വെച്ച് റബ്ബർ കർഷകർക്ക് ആശ്വാസം നൽകിയ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം ഈ സാധാരണക്കാരുടെ കണ്ണിൽ പൊടിയിടുന്ന, കർഷകൻ്റെ കണ്ണിൽ പൊടിയിടുന്ന ഈ പ്രസ്താവനകളെ കർഷക കോൺഗ്രസ് പുച്ഛിച്ച് തള്ളുകയാണ്. പാലക്കാട് നെൽകർഷകരുടെ പ്രശ്നത്തിൽ അടിയന്തരമായി സംഭരണം തുടങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ നേന്ത്രവാഴ, നമ്മൾ കർഷകനെ പറ്റി പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണം. നേന്ത്രക്കുലയ്ക്ക് പതിനെട്ട് രൂപ ഇരുപത് രൂപയായി വില കുറഞ്ഞിരിക്കുന്നു. ഹോർട്ടികോർപ്പുണ്ട്, V S P C K ഉണ്ട്. ഇപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾക്കൊക്കെ നേന്ത്രപ്പഴം വില കുറഞ്ഞ് കിട്ടുന്ന സന്തോഷമാണ്, പക്ഷേ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക്. പക്ഷേ ഇത് നട്ടു നനച്ചത് ഉണ്ടാക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു നാൽപ്പത് രൂപയെങ്കിലും കിട്ടിയില്ല എങ്കിൽ വലിയ നഷ്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം, ഇന്ന് മാർക്കറ്റിൽ വളത്തിൻ്റെ ലഭ്യത വളരെ കുറവാണ്. ആ വളലഭ്യത ഉറപ്പാക്കാൻ നമ്മൾ നിരന്തരമായി നമ്മൾ നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ആ വളലഭ്യത ഉറപ്പുവരുത്താൻ സർക്കാർ കാര്യമായി ഒരു ഇടപെടലും നടത്തുന്നില്ല. ഇതിനകത്ത് പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് കേരളത്തിലേക്കുള്ള അലോട്ട്മെൻറ്റ് ഈ വിവിധ കമ്പനികൾ, ഇതെല്ലാം അൻപത്തഞ്ച് ശതമാനം സർക്കാർ ഉടമസ്ഥതയിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. ഫാക്ട് ആണെങ്കിലും I P L ആണെങ്കിലും എം എഫ് എൽ ആണെങ്കിലും ഇതെല്ലാം അതെ. കേരളത്തിലേക്കുള്ള അലോട്ട്മെൻറ്റ് വലിയ തോതിൽ ഈ കമ്പനികൾ കുറച്ചിരിക്കുകയാണ്. ഇവിടത്തേക്കുള്ള അലോട്ട്മെൻറ്റ് കൂട്ടണമെന്നും ഉള്ള അലോട്ട്മെൻറ്റ് കറക്റ്റായിട്ട് കേരളത്തിൻ്റെ മാർക്കറ്റിൽ എത്തിക്കാനുള്ള സംവിധാനം ചെയ്യാനും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു ഇടപെടലുമില്ല. അപ്പോൾ വളത്തിൻ്റെ ലഭ്യത കുറവ്, ലഭിക്കുന്നതിന് തന്നെ വലിയ വില കയറ്റം, ഇതെല്ലാം ഈ മേഖലയിലെ കർഷകനെ വല്ലാതെ ബാധിച്ചിരിക്കുന്നതാണ്. അപ്പം നേന്ത്രവാഴ കർഷകരെന്ന് പറഞ്ഞാൽ ചെറിയൊരു ശതമാനമല്ല.
വയനാട് ഉൾപ്പെടെ കോഴിക്കോട് ഉൾപ്പെടെ കേരളത്തിൻ്റെ മിക്ക ജില്ലകളിലും വലിയൊരു നമ്പർ നേന്ത്രവാഴ കർഷകർ, വാഴ കർഷകരുണ്ട്. അത് ചെറിയൊരു പ്രശ്നമല്ല. അവരെ സംബന്ധിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത വിധത്തിൽ വലിയ തോതിൽ ബുദ്ധിമുട്ടാണ്. ഈ നേന്ത്രവാഴ ഉൾപ്പെടെ ഇരുപത്തെട്ടിനം പച്ചക്കറികൾക്ക് സംഭരണ വില ഈ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ നാളിതുവരെ ആ തരത്തിൽ ഇത് സംഭരിക്കാൻ ഒരു നടപടിയും ഇല്ല. അപ്പോൾ സംഭരണം പ്രഖ്യാപിക്കുക, തറവില പ്രഖ്യാപിക്കുക എന്നല്ലാതെ കർഷകർ ഇതുകൊണ്ട് ക്രിയാത്മകമായ യാതൊരു ഗുണവും കിട്ടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ കേരളത്തിൽ കൃഷി ചെയ്യുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ ഇവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുക എന്നത് കർഷക കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തമാണ്. പാലക്കാട് അടിയന്തരമായ നടപടികളില്ല എങ്കിൽ വലിയ തോതിലുള്ള കർഷക പ്രക്ഷോഭത്തിന് കർഷക കോൺഗ്രസ് അവിടെ നേതൃത്വം നൽകുമെന്ന് ഈ സമയത്തിൽ അറിയിക്കുക.